Good morning. അപ്പം എല്ലാവർക്കും നമ്മുടെ ഞായറാഴ്ച ദിവസത്തിലോട്ട് സ്വാഗതം. അപ്പം ഇന്നില്ലേ, എപ്പോഴും ഞാൻ 5:30 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്കൊക്കെയാണ് പള്ളിയിൽ പോണത്. ഇന്നിപ്പോൾ ഞാൻ 9 മണിക്കത്തെ കുർബാനയൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടിരുന്നിട്ടാ. കാരണം ഇന്ന് ആലുവിന് സൺഡേ ക്ലാസ്സിൽ എക്സാം ആണേ. അപ്പം അതുകൊണ്ടിട്ട് ആളിൻ്റെ കൂടെ പോകാന്ന് കരുതി. പിന്നെ അവള് വരുമ്പോൾ 12 മണിയാവും. ഞങ്ങൾ കുർബാന കൂടി വെച്ച് ഇങ്ങോട്ട് പോരും. പിന്നെ വിളിക്കാൻ വേണ്ടി പോയാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ ദിവസം ഇവിടെ തുടങ്ങാം കേട്ടാ. മീൻ കറിയാണ് ട്ടോ, ഇന്നലത്തെ പിലോപ്പി കറിയാണ്. അപ്പൊ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചത്. അപ്പൊ അതങ്ങനെ ചൂടാവട്ടെ. നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ടേ ചായക്ക് വെക്കാം. ഈ തലേ ദിവസത്തെ മീൻകറിയേ നല്ല മുളകിലൊക്കെ വെച്ചതാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ചാറൊക്കെ പറ്റിച്ച് പിറ്റേ ദിവസം കൂട്ടുമ്പോഴത്തേക്ക് എന്താ ഒരു ടേസ്റ്റ്. ഇതിപ്പം മീൻകറി ബാക്കി വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇന്നലെ, അതായത് ശനിയാഴ്ച വൈകുന്നേരം ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും 11:30 മണിയായി. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ചേട്ടൻ കഴിക്കാത്തത് കൊണ്ടിട്ടാണ് നമുക്കിത്രയും കഷ്ണങ്ങളൊക്കെ ബാക്കി വന്നേക്കണം കേട്ടോ. അല്ലെങ്കിൽ ചേട്ടനുണ്ടെങ്കിൽ അതെല്ലാം കഴിച്ച് തീർത്തോളും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ കറി അങ്ങനെ ബാക്കി വന്നത്. അപ്പോൾ അത് വേഗം തന്നെ ഒന്ന് കയ്യോടെ തന്നെ ചൂടാക്കി വെച്ചപ്പോൾ നമുക്കതിന് ഉച്ചക്ക് കൂട്ടാമല്ലോ. അപ്പോഴത്തേക്ക് ഇതേ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരിച്ചു പഞ്ചസാരയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ടേ. ഇന്നിപ്പോൾ 9 മണിക്കത്തെ കുർബാനൊക്കെ പോണത് കൊണ്ടിട്ട് ഞാൻ ഒരുവിധം പണികളൊക്കെ ഒതുക്കി വെക്കാൻ കരുതി. പിന്നെ രാവിലത്തെ ചായ കുടിക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ. മറ്റേത് ഞാൻ 5:30 അല്ലെങ്കിൽ 7 മണിക്കത്തൊക്കെ കുർബാനക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഒരു 8:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ഇപ്പോൾ 7 മണിക്കത്തെ കുർബാനയ്ക്ക് പോയാൽ 8:15 8, 8:30-ക്കുള്ളിൽ വീട്ടിൽ വരും. അപ്പോൾ ആ സമയത്ത് കറി വാങ്ങി വെച്ച് കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെയാണ് നമ്മൾ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ഞാൻ 9 മണിക്ക് പോയിട്ട് കുർബാന കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എങ്ങനെ വന്നാലും ഒരു 10:15 10:30 മണി ഒക്കെ ആകാറാകും. അപ്പോൾ വന്ന് കഴിഞ്ഞ് പിന്നെ പുട്ടുണ്ടാക്കി കറി ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ഉച്ചയാകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതണത്. പിന്നെ അതുപോലെ തന്നെ ആലുവിന് 9 മണിക്കത്തെ കുർബാന കൂടി കഴിഞ്ഞിട്ട് 10:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുർബാന കഴിഞ്ഞിട്ടാണ് പിന്നെ കാറ്റക്കിസം എക്സാം ഉണ്ടെന്ന്. അപ്പോൾ എക്സാം ഉള്ളത് കൊണ്ടിട്ട് 12 മണിയാവും അവൾ വരുമ്പോൾ. അപ്പോൾ പിന്നെ രാവിലെ കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കൊച്ച് അത്ര നേരം വിശന്നിരിക്കണമല്ലോ. പിന്നെ ചേട്ടന് ട്രിപ്പ് ഉണ്ട് രാവിലെ. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തിട്ട് വേണം എനിക്ക് പള്ളിയിലോട്ട് പോകാൻ. പ്രത്യേകിച്ച് ഇന്ന് ആമിക്കുട്ടീനെ പള്ളിയിൽ കൊണ്ടുപോകുന്നുണ്ട്. സാധാരണ ഞാൻ 5:30 7 മണിക്കത്തെ കുർബാനക്കൊക്കെ പോകുമ്പോൾ ആമീനെ കൊണ്ടുപോകാറില്ല കേട്ടോ. ആമി നല്ല ഉറക്കമായിരിക്കും, കാരണം വിളിച്ചാലും എഴുന്നേക്കൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ വിളിക്കാറില്ല. അങ്ങനെ തന്നെ ഇവിടെ കിടന്ന് ഉറങ്ങാറാണ് പതിവ് ആമി. അപ്പോൾ ഇന്നിപ്പോൾ 9 മണിക്കായതുകൊണ്ട് ഞാൻ ആമീനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് കൊണ്ടുപോയില്ലെന്നാണെങ്കിൽ ആമി അവിടെ ചെന്നിട്ട് വിശക്കണ വിശക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ കുർബാനയും കുടിക്കൂല. അതുകൊണ്ടിട്ട് എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് സാവകാശം ഞാനും റെഡിയായി പോവാമെന്ന് കരുതി.
അപ്പോൾ ചായയൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ അടപ്പ് ഇങ്ങനെ ഒഴിഞ്ഞല്ലോ. അപ്പോൾ അവിടത്തേക്ക് കഞ്ഞിക്കിട്ട് കഞ്ഞിക്ക് വെള്ളവും വെച്ച് അരിയും കഴുകിയിട്ടിട്ട് ഗ്ലാസ് ചായ ചൂടോടുകൂടി തന്നെ കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവിടെ വന്നിരുന്ന് എറയത്ത് വന്നിരുന്ന് കുടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ ജനലൊന്ന് തുറന്നിട്ടതാണ്. അപ്പോൾ നേരം പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം നമുക്ക് ഒന്ന് മുറ്റം അടിക്കണം. മുറ്റം അങ്ങനെ അടിക്കാനൊന്നുമില്ല, ആ രണ്ട് സൈഡും കാണുന്ന ഒരു ഇച്ചിരി സ്ഥലം മാത്രം ഒന്ന് അടിച്ചിടാനുണ്ട്. അപ്പോൾ ചൂടോടുകൂടി ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ചായ കുടിച്ചതായിട്ട് തോന്നൂല.
എന്താണ് കീ? കീ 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 ചിമ്പു ചിമ്പു ചിമ്പു. ചക്കരമോൻ വാ, വന്നേ. ഓ വന്നേ മിക്കു. എടാ കണ്ട അനുസരണയില്ലാത്ത ഇങ്ങോട്ട് വാ വാ. നീ പോടീന്ന് നീ പോടീന്നും പറഞ്ഞ് നടക്കണ. വാ ഇങ്ങോട്ട്. കണ്ട അവൻ വല്ല വക വെക്കണണ്ട. ഇട് വാടാ, എടാ മിക്കി. എടാ സാമർത്ഥ്യക്കാരാ, എല്ലാ അനുസരണ ഉണ്ടാ നിനക്ക്? ഉണ്ടാ നിനക്ക് വല്ല അനുസരണ? ഞാൻ എത്ര നേരം നിന്നെ വിളിക്കണ?
ഇന്ന് അവനെ വിളിച്ചിട്ട് വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ പള്ളിയിൽ പോകാനുള്ളതുകൊണ്ട് അധികം നേരമൊന്നും അങ്ങനെ വർത്താനമൊന്നും പറഞ്ഞ് പുഞ്ഞാരിപ്പിക്കാനൊന്നും നിന്നില്ല. ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ കൂട്ടാമെന്ന് കരുതിയിട്ട് മുറ്റം നമ്മൾ ആ സൈഡൊന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ആ ചവിട്ടി അവിടെ ഇടുന്ന ചവിട്ടി അവൻ എപ്പോഴും അവൻ കിടക്കുന്ന പാട്ടിലോട്ട് കൊണ്ടുപോകും. അതാ ഞാനൊന്ന് കയറ്റി ഇട്ടതാണ് കണ്ടത്. അപ്പോൾ കഞ്ഞി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ട്ടോ ഞാൻ ചായ കുടിക്കാനും മുറ്റമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ആ സൈഡെല്ലാം വൃത്തിയാക്കി വന്ന് കയ്യും കാലൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞി തിളച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് അടുപ്പിലൊക്കെ വീണ്. അങ്ങനെ വേഗം തീ ഓഫാക്കി ഇതേ കഞ്ഞി ഞാൻ തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുട്ടിനുള്ള പണി നോക്കണം, കറി വെക്കണം. കറി ഇപ്പോൾ ചേട്ടൻ വാങ്ങാൻ വേണ്ടി പോകണല്ലോ കേട്ടോ. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കണേ. അതിനിടയ്ക്ക് ഞാൻ ആമിനെ ആലുവിനെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കേട്ടാ. അങ്ങനെ കുറച്ച് നേരത്തെ മുമ്പ് എഴുന്നേൽപ്പിച്ചത് ആ ഉറക്കക്ഷീണം ഒന്നും അങ്ങോട്ട് പോട്ടെ എന്ന് കരുതിയിട്ടാണ്.
ആലു നേരത്തെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. ആലു എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ആമിനെ വിളിച്ചെഴുന്നേപ്പിച്ചത്. ആമിക്ക് ഞാൻ TV വെച്ച് കൊടുത്തിട്ടുണ്ട്. TV വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നെ ആ ഉറക്കക്ഷീണമൊക്കെ മാറി ആൾ തയ്യാറായിട്ട് ഇരുന്നോളും. അല്ലെന്നാണെങ്കിലേ ഇങ്ങനെ ഇങ്ങനെ തളർന്നൊടിഞ്ഞ് കിടന്നുറങ്ങുകയും ചെയ്യും, പിന്നെ പള്ളിയിലും വരില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നേരത്തെ വിളിച്ചെഴുന്നേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് TV ഒക്കെ വെച്ച് കൊടുത്ത്.
വേഗം വന്നേ, പള്ളിയിൽ പോവാനുള്ളതാണ് എനിക്ക്. എന്നാ.
അങ്ങനെ ചേട്ടൻ കറി വാങ്ങാൻ വേണ്ടി പോയ നേരം കൊണ്ട് ഞാൻ ദേ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നാക്കി എടുക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില നേരം നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് ഇവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞാനിവിടെ ബീഫ് കറി വെക്കാറുണ്ട് കേട്ടോ. പുട്ടിന് മാത്രം കേട്ടോ, അല്ലാതെ അല്ല, ചോറിനല്ല, പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ടും വെള്ളയപ്പം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന നേരത്തൊക്കെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അതിനൊന്നും നിൽക്കണില്ല, കാരണം എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്കും പോകണമല്ലോ, എനിക്കും ഇനി പോയി കുളിച്ചൊക്കെ റെഡിയായിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഇനി തേങ്ങയൊക്കെ ചിരണ്ടി നിന്ന് ഒക്കെ സമയം പോവും. ഇപ്പോൾ പുട്ടിന് തന്നെ ഞാനൊരു കണക്കിന് കുറച്ച് തേങ്ങയൊക്കെ ചിരവി എടുത്ത് വെച്ചേക്കണത്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. എൻ്റെ അപ്പൻ ഞാനൊക്കെ ചെറുതാകുന്ന സമയത്ത് അമ്മ ചെറുതല്ല ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് അമ്മ ഉള്ളപ്പോൾ അപ്പം കറി കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട് വിളിച്ച് പറയും. വിളിച്ച് പറയുമ്പോഴത്തേക്കും വേഗം തന്നെ അമ്മ തേങ്ങയും മുളകൊക്കെ അരച്ച് മിക്സിയുടെ ജാറിലൊക്കെ അരച്ച് വെക്കും. കല്ലുണ്ടാകുന്ന സമയത്ത് കല്ലിൽ അരക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ കല്ലൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് മിക്സിയുടെ ജാറിൽ അങ്ങനെ അരച്ച് വെക്കും. പിന്നെ ഉള്ളി ഇഞ്ചിയൊക്കെ എല്ലാം പൊളിച്ചും ചതയ്ക്കാനുള്ളതൊക്കെ ചതച്ച് വെക്കും, അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് വെക്കും, അങ്ങനെയൊക്കെ എല്ലാം ചെയ്ത് വെക്കും. എന്നിട്ട് എന്താണ്, മീൻ കൊണ്ടുവരുന്ന പാടെ തന്നെ അപ്പം തന്നെ കയ്യോടെ അങ്ങോട്ട് വെട്ടിത്തേച്ച് തിളപ്പിക്കുകയും തേങ്ങ അരച്ച് കറി വയ്ക്കുകയും വറുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും എൻ്റെ വീട്ടിൽ ചെയ്യാറുള്ള പതിവ് കേട്ടോ. അങ്ങനെ സവോള എല്ലാം അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിനുള്ള പൊടി നനച്ചെടുക്കാം. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പൊടി നമ്മൾ ഇവിടെ ഞാൻ പോയി പച്ചരി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പൊടി കൊണ്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കണത്. പിന്നെ ഇല്ലേ പുട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ കുറച്ച് ചോറില്ലേ, ചോറ് എൻ്റെ അമ്മ അങ്ങനെ ചെയ്യും. നല്ല പൊലിവും ഉണ്ടാകും, പുട്ടിച്ചിരി അധികവും ഉണ്ടാകും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ചോറ് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് നമ്മൾ ഈ ഉപ്പും വെള്ളവും കലക്കിയിട്ട് കുഴയ്ക്കൂലേ, കുഴക്കുന്നതിന് മുൻപായിട്ട് ആ ചോറിട്ടൊന്ന് നനച്ചിട്ട് നമ്മൾ സാധാരണ ഉപ്പ് നീരിട്ട് തളിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പുട്ട് അത് കഴിഞ്ഞിട്ട് പുട്ട് പുഴുങ്ങുമ്പോഴത്തേക്കും ഇല്ലേ നല്ല സോഫ്റ്റ് പുട്ടുമായിരിക്കും. പുട്ട് പിന്നെ അധികവും ഉണ്ടാകുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ പഞ്ചസാരയും തേങ്ങയും അധികം ഇട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമായിരിക്കട്ടെ, പക്ഷെ ഞാനത് ഉണ്ടാക്കൽ കുറവാണ്. കാരണം ചോറെടുത്ത് മിക്സിയുടെ ജാറിൽ പോയി അടിച്ച് പിന്നെ അത് കൊണ്ടുവന്ന് ഇതിലിട്ട് പിന്നെ മിക്സിയുടെ ജാറ് കഴുകി എനിക്ക് മടി വരും കേട്ടോ, സത്യം പറയാലോ മടി വരും. പിന്നെ അതുപോലെ രാവിലെയൊക്കെ പുട്ടുണ്ടാക്കണ നേരത്തെ ചിലപ്പോൾ ചോറുണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു ഇച്ചിരി ചോറൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ചോറ് ചിലപ്പോൾ രാവിലെ നമ്മൾ വെക്കാറില്ല, രാവിലെ തന്നെ പലഹാരമല്ലേ ആദ്യം ഉണ്ടാക്കണത്. പിന്നെ ചോറ് തിളപ്പിച്ചിറക്കി വെക്കുമെങ്കിലും ചിലപ്പോൾ ആ നേരത്ത് വെന്ത് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചെയ്യാത്തത്. ഞാനൊരു ദിവസം അതങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പുട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ചേട്ടൻ ദേ ബീഫും പാലും ഉരുളക്കിഴങ്ങൊക്കെ ആയിട്ട് വന്ന്. പാല് ഞാനിപ്പോൾ എന്തായാലും ചായ വെക്കണില്ല, എന്നും നമുക്കൊരു പാൽ ചായ പതിവാണ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലത്തേക്ക് ഞാൻ എന്തായാലും വെക്കണില്ല കേട്ടോ, സമയമില്ല. അപ്പോൾ അതുകൊണ്ട് പാല് വേഗം ഫ്രിഡ്ജിലോട്ട് വെച്ചു. നമുക്കിനി ബീഫ് കഴുകി അടപ്പത്താക്കാം. അപ്പോൾ അതിനിടയ്ക്ക് പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക് അതിലൊരു കമൻറ്റ് കണ്ടിട്ട് ചേച്ചി ഇത് പുട്ടിന് ആവി തനിയെ വന്നോ അല്ലെങ്കിൽ ഈർക്കിലിട്ട് കുത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈർക്കിലിട്ടൊന്നും കുത്തേണ്ടി വന്നില്ല കേട്ടോ ഇന്നലെ. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് പള്ളിയിൽ പോകാനുള്ളത് കൊണ്ടിട്ടാണോന്ന് അറിയാൻ പാടില്ല, ഇന്നലെ അങ്ങനെ എനിക്കധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. ആവി പെട്ടെന്നൊക്കെ തന്നെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ചില നേരം ഉണ്ടാ നല്ലതുപോലെ, ചില നേരം നല്ലതുപോലെ കിട്ടും, ചില നേരമാണ് ഇങ്ങനത്തെ പണികളൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് പുട്ടുകുടവും ഇഡ്ഡലിച്ചെമ്പൊക്കെ ഒന്ന് മാറണമെന്നുണ്ട്. നമ്മുടെ ഇഡ്ഡലിച്ചെമ്പ് ഇപ്പോൾ വർഷങ്ങളായി, പിന്നെ അങ്ങനെ തേച്ച് തേച്ച് മിനുക്കി മിനുക്കി വെക്കണോണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ഇരിക്കണത്. വർഷങ്ങളായി ഇഡ്ഡലിച്ചെമ്പാണ് കേട്ടോ. അപ്പോൾ പുട്ടുകുടമൊക്കെ ഒന്ന് മാറണം, പുട്ടുകുടമൊക്കെ ഒന്ന് ചളങ്ങിയിരിക്കണം. പിന്നെ 2-3 അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ഇപ്പോൾ അലൂമിനിയം ആണെങ്കിലും സ്റ്റീലാണെങ്കിലും നമ്മൾ വാങ്ങുമ്പോൾ നല്ല പൈസ മേടിക്കും. പക്ഷേ നമ്മൾ കൊടുക്കാൻ നേരത്താ അവർ എനിക്ക് തോന്നുന്നു കിലോ കണക്കിനാണല്ലോ തൂക്കണത്. ഒരു കിലോത്തിന് എന്ത് 15 രൂപ 30 രൂപ ഏതാണ്ടൊക്കെ വെച്ചിട്ടാണ് അവർ തന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നാലും നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഇഡ്ഡലി പാത്രവും പുട്ടുകുടമൊക്കെ വാങ്ങണം. ഇനി നമുക്ക് ബീഫ് കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ കറി വെക്കണില്ല, പുഴുങ്ങേണ്ട ചെയ്യണത്. പിള്ളേരോട് ചോദിച്ചപ്പോൾ അവർക്ക് പുഴുങ്ങിയത് മതിയെന്ന് പറഞ്ഞ്, കറി വെക്കണ്ടമ്മ എന്ന് പറഞ്ഞ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് പുഴുങ്ങിയ ഇറച്ചിയും പുട്ടും. ഞാൻ മിക്കപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഇവിടെ ചെയ്യാറുള്ളത്. പിന്നെ ചില നേരം മാത്രം തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കറി വെക്കും, പുട്ടിന് വേണ്ടിയിട്ടോ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതേ കഴുകി വാരി കുക്കറിലോട്ടാക്കി അതിലോട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ പൊടി, ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം.
അങ്ങനെ കുക്കർ അടുപ്പത്താക്കിയിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടായി. കാരണം നമ്മൾ എടുക്കണം എടുക്കണം കയ്യോടെ അങ്ങോട്ട് തേച്ച് കഴുകി വെക്കാൻ എനിക്ക് നേരം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചിട്ട് ഓടിപ്പോയി കുളിച്ച് വന്നിട്ടും രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചീവി നമുക്ക് ആ പുഴുങ്ങിയ ഇറച്ചിക്കകത്തോട്ടിട്ടിട്ട് ഒരു 2 വിസിലും കൂടെ കേൾപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പുഴുങ്ങിയ ഇറച്ചി റെഡിയാവും പുട്ടിനുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ചീവി കഴുകി അരിഞ്ഞൊക്കെ ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ പുഴുങ്ങിയ ഇറച്ചിയും പുട്ടും കഴിക്കുമ്പോഴുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കധികം ചാറുണ്ടാവില്ല. നമ്മളധികം ഒരുപാട് വെള്ളമൊന്നും വയ്ക്കില്ലല്ലോ. ഇപ്പോൾ അഥവാ നമ്മളിപ്പോൾ കറിയാണ് വെക്കണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞാണ് വെക്കണമെങ്കിൽ ചാറുണ്ടാവും. ഇതിപ്പോൾ പുഴുങ്ങിയ ഇറച്ചി ആയതുകൊണ്ട് ചാറ് ഇച്ചിരി കുറവായിരിക്കും കേട്ടോ. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പണിയും കുറഞ്ഞ് കിട്ടിയല്ല, കറി വെക്കേണ്ടി വന്നില്ല. അങ്ങനെ പുട്ടും കറികളൊക്കെ റെഡിയായപ്പോഴത്തേക്കും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. ആമീനെ ഞാൻ അതിനിടക്ക് പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി നിൽക്കണുണ്ട് ആളപ്പോൾ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇടാൻ വെച്ചേക്കണ ഷോളാണ് ആ കഴുത്തിൽ തൂക്കിയിട്ടേക്കണത്. അപ്പോൾ കഴിക്കാൻ വേണ്ടി കൊടുത്തപ്പില്ലേ ഇച്ചിരി കിള്ളി തിന്നിട്ടും മതിയെന്നും പറഞ്ഞ് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ അത് കളയണ്ടല്ലോ എന്ന് കരുതി, കാരണം പുട്ട് അനക്കിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ കളയണ്ടല്ലോ എന്ന് കരുതി ഞാനത് കൊണ്ട് മൂടി വെച്ച്.
ഇറങ്ങ്. ദേ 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 എന്താ പാല്. ശ്ശോ. ആ അവിടെ ചെറുതായിട്ട് വിട്ടല്ലേ.
അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കണ നേരം കൊണ്ട് ഞാൻ പോയി റെഡിയായി വന്ന്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ വണ്ടിയുടെ അവിടെ ഇറങ്ങി, ഞങ്ങൾ നേരെ പള്ളിയിലോട്ടും പോന്നു. അപ്പോൾ പള്ളിയുടെ അടുത്തൊരു കടയുണ്ട്, ജോയിച്ചേട്ടൻ്റെ കട. അപ്പോൾ അവിടെ നിന്ന് ആലുവിന് എക്സാം പേപ്പർ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അതും വാങ്ങി നമ്മൾ നേരെ കുർബാന കൂടാൻ വേണ്ടി പോണേണ് കേട്ടോ. 9 മണിക്കാണ് കുർബാനയെങ്കിലും ഇവിടെ എത്തിയപ്പോഴത്തേക്കും 9:05 കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. കുർബാന തുടങ്ങിപ്പോയി കേട്ടോ നമ്മൾ വന്നപ്പോഴത്തേക്കും. അങ്ങനെ പിന്നെ വേഗം പോയി കുർബാന എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു വന്നു.
പള്ളിയിൽ നിന്ന് വന്ന് ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇനി 12 മണിക്ക് വീണ്ടും പോണമേ. 12 മണിക്ക് ആലുവിൻ്റെ പരീക്ഷ കഴിയും. അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടി പോകണം. ചേട്ടൻ ഓട്ടം പോയതുകൊണ്ട് ഞാൻ തന്നെ പോകണം. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കട്ടെ. അതിന് മുമ്പേ മോട്ടർ അടിക്കണം. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് തുണി അലക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിച്ചൊക്കെ കഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇനി അതുകൊണ്ട് വിരിക്കണം. അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ മോട്ടർ ഇട്ടേക്കട്ടെ. അപ്പോൾ അലക്കിയത് കൊണ്ടിട്ടേ വെള്ളം തീർന്നു. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഒരാൾ രാവിലെ പള്ളിയിൽ പോണതിന് മുമ്പ് ഞാൻ ചേട്ടനും ആമിക്കും ആലൂനും അപ്പനൊക്കെ കഴിക്കാൻ കൊടുത്തിട്ടാണ് പോയത്. അവിടെ ചെന്നിട്ട് ഇനി വിശക്കണ്ടല്ലോ എന്ന് പറയണ്ടെന്ന് കരുതിയിട്ടാണ് കൊടുത്തിട്ടും പോയത്. എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കഴിച്ചില്ല. കഴിക്കാണ്ട് മതിയൊക്കെ ഇട്ടിട്ട് പോയി. ഞാനത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ വിശക്കണമെന്നും പറഞ്ഞിട്ട് അതെടുത്ത് കഴിക്കണേണ് കേട്ടോ.
ദേ എൻ്റെ മോള് കണ്ട, സുന്ദരിക്കുട്ടി കഴിക്കണ കണ്ട. സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടിക്ക് വിശന്ന് പോയാ? ദേ മേത്തൊക്കെ മുഴുവൻ ഇവിടെ.
അങ്ങനെ ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ രാവിലെ അലക്കിയിട്ടേക്കണ തുണിയാണ് ഇപ്പോഴാണ്ടാ കൊണ്ടേ വിരിക്കണത്. നോക്കി എന്തോ ഒരു കണ്ണ് പൊട്ടണ വെയിലായിരുന്നിട്ട്. അങ്ങനെ വേഗം പോയി. ആദ്യം ഞാൻ കയറി വന്നപ്പോൾ തലേ തോർത്തൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നി വന്നേ രണ്ട് തുണി വിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവമേ തല പൊളിഞ്ഞു പോണ വെയിലാണല്ലോ എന്ന്. അങ്ങനെ വേഗം പോയി ഒരു തോർത്തെടുത്ത് തലയെ ചുറ്റിയിട്ട് വന്ന് ബാക്കിയുള്ള തുണികളും കൂടെ വിരിച്ചിടണേണ് കേട്ടോ. ആ പിള്ളേർ സ്കൂളിൽ പോയ പുറകെ തന്നെയാണെങ്കിൽ ഒരു 8:30 മണി, പിള്ളേർ ക്ലാസ്സിൽ പോണ സമയത്താണെങ്കിൽ ഒരു 8:30 മണിക്കൊക്കെ കൊണ്ടുവന്ന് തുണി വിരിച്ചു കഴിഞ്ഞാൽ അധികം വെയിലുണ്ടാവില്ല. 9 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറണമെങ്കിലല്ലേ എൻ്റെ പൊന്നോ വെയിൽ കൊണ്ട് നമുക്ക് ഈ പരിസരത്തെങ്ങും നിൽക്കാൻ പറ്റില്ല, അത്രയും വെയിലാണ്. ഇനിയിപ്പോൾ ചൂട് സമയം വരുമ്പോൾ എന്ത് ഭാഗമായിരിക്കുമെന്ന് എനിക്ക് പേടിയായിട്ട് വയ്യ. കാരണം എനിക്കാണെങ്കിൽ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ സ്കിന്നിന് അലർജി വരും. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ പോയി 12 മണിയായപ്പോൾ ആലുവിനെ പോയി വിളിച്ചുകൊണ്ട് വന്ന് ഉച്ചക്കത്തെ പണി നോക്കണേ കേട്ടോ. ഞാൻ ആലുവിനെ വിളിച്ചുകൊണ്ട് വന്ന ശേഷമാണ് ഞാൻ പിന്നെ ഉച്ചക്കത്തെ കറികളൊക്കെ എല്ലാം നോക്കാൻ വേണ്ടി നിന്നത്, ചെയ്യാൻ വേണ്ടി നിന്നത്. അപ്പോഴത്തേക്കും കൂർക്ക വലത്താന്ന് കരുതിയിട്ടിപ്പോൾ ഞാൻ ആലുവിനോട് ഞാൻ പറഞ്ഞു അമ്മക്കൊന്ന് കൂർക്ക ചീവി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളവിടെ നിന്ന് കൂർക്കൊക്കെ ചീവുന്ന നേരം കൊണ്ട് ഞാൻ എൻ്റെ ബീഫ് കറി വയ്ക്കാൻ വേണ്ടി പോണേണേ. അങ്ങനെ നമ്മൾ രാവിലെ ബാക്കി വെച്ച ബീഫും കൂടെ കഴുകി വാരി ഊട്ടപ്പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ദേ ഞാൻ എൻ്റെ വലിയ കുക്കർ എടുത്തിട്ട് എൻ്റെ ചെറിയ കുക്കറിന് കുറച്ച് ആരാധകരൊക്കെ വന്നത് ഞാൻ കണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ എവിടെ നിന്നാണ് എവിടെ നിന്നാണ്. നമ്മളത് പാലാസ് റൂട്ടിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ അതിന് 1100 രൂപയായിരുന്നു. പിന്നെ എത്ര ലിറ്റർ ആണെന്നും കുറേ പേര് ചോദിക്കാറുണ്ട്. അത് 1.5 ലിറ്ററാണ് കേട്ടോ. ഞാനിവിടെ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. എനിക്കതിന് മുൻപ് ഒരു കുഞ്ഞു കുക്കർ എനിക്കല്ല എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു. പക്ഷേ അത് രണ്ട് സൈഡിൽ കൂടെ ആവി ഇങ്ങനെ പോകുമായിരുന്നു. പിന്നെ അതിൻ്റെ പിടിയൊക്കെ വിട്ട് കിടക്കണായിരുന്നു. പിന്നെ ആ കുക്കർ അമ്മേനോട് ചോദിച്ചു ഞാൻ കൊടുത്തോട്ടെ, കൊടുത്ത് മാറിക്കോട്ടെ എന്ന് വെച്ചപ്പോൾ അമ്മ ആന്ന് പറഞ്ഞപ്പോൾ ഞാനത് കൊണ്ടേ കൊടുത്ത് ഒന്നും കിട്ടിയില്ല കേട്ടോ, നിസ്സാരമായിട്ടേ കിട്ടിയുള്ളൂ. നമുക്ക് അങ്ങോട്ടാണ് കൂടുതൽ കൊടുക്കേണ്ടി വന്നത്. ഞാൻ പറഞ്ഞില്ല നമ്മൾ അലൂമിനിയം പാത്രങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അങ്ങനെയാണ്, ഒന്നും നമുക്ക് കിട്ടില്ല. ആ കുക്കർ പിന്നെ അലൂമിനിയം അല്ലാന്ന് എനിക്ക് തോന്നണില്ല, ഇൻഡാലിയം ആണോ എനിക്കറിയില്ല കേട്ടോ. അത് അറിയുന്ന ആൾക്കാരൊന്ന് പറയണേ. അപ്പോൾ ഇല്ലേ അങ്ങനെ കൊടുത്ത് മാറിയതാണ് കേട്ടോ ആ കുക്കർ. അങ്ങനെ അതേ ഞാനിന്നിപ്പോൾ ചെറിയ കുക്കർ എടുത്തില്ല, വലിയ കുക്കറിലോട്ട് ബീഫെല്ലാം കഴുകി സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ പൊടിയും ഉപ്പൊക്കെ ചേർത്ത് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് രണ്ട് പഴുത്ത തക്കാളി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്കിന്ന് തക്കാളി ഇട്ട് കറി വയ്ക്കാം. ഈ കറിയില്ലേ, ഉള്ള കാര്യം പറയാം, ഈ കറി ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. അത് അങ്ങനെ കഴിക്കണതാണ് ഈ കറി കൂടുതലും ടേസ്റ്റ്. അങ്ങനെ സവോളയല്ല തക്കാളിയൊക്കെ അരിഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് ബീഫ് താളിക്കാനും കറി വയ്ക്കാനുള്ളതും പിന്നെ കൂർക്ക ഒലത്താനുള്ളതും കൂടിയുള്ള ഉള്ളിയാണ് കേട്ടോ ഞാൻ പൊളിച്ചെടുക്കണത്. ഉള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ദേ നന്നാക്കി എടുക്കുന്നുണ്ട്. കൂർക്കയുടെ കാര്യമൊന്നും പറയണ്ട, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടതിന് എനിക്ക് നല്ല വയറ് നിറച്ച് കിട്ടിയിട്ടിരിക്കുന്നതാണ് ഞാനിവിടെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അത് ശരിയാണ്. എനിക്കൊരബദ്ധം പറ്റിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അബദ്ധമൊന്നുമല്ല, ആരെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കണ്ടൻറ്റായിട്ട് തന്നെ ഇട്ടതാണ് കേട്ടോ. കാരണം എനിക്കൊരാൾ പറഞ്ഞതാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ് ഇതുപോലെ ചെയ്യാനായിട്ട്. പക്ഷേ ഞാനത് രണ്ട് വട്ടം ചെയ്ത്. ആദ്യത്തെ വട്ടം ചെയ്തപ്പോഴേ എനിക്ക് രുചി കുറവ് തോന്നി. അപ്പോൾ ഞാൻ കരുതി ഇനി ഞാൻ വെച്ചതിൻ്റെ കുഴപ്പമായിരിക്കുമെന്ന് കരുതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല സുഖമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, തൊലിയൊക്കെ പൊളിച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ കരുതി അതെ ഒരുപാട് ഡ്രൈ ആയി പോണേ, കാരണം നമ്മളത് പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ നമ്മൾ ആ വെള്ളമൊന്നും നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ അത് ഡ്രൈ ആയിപ്പോയി. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ രുചിയില്ല. പിന്നെ രണ്ടാമത് ഞാൻ ചെയ്തു, രണ്ടാമത് ഇത് തന്നെ. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടപ്പോഴത്തേക്കും കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രുചിയും ഉണ്ടാകില്ലെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഞാൻ കറി വെച്ചതിൻ്റെ കുഴപ്പമല്ല, നമ്മൾ ഈ എളുപ്പവഴി ചെയ്യണില്ലേ, കുക്കറിൽ തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടിക്കണില്ലേ, ആ ഒരു ചെയ്യലിൻ്റെ കുഴപ്പമാണ് നമുക്ക് കറിക്ക് ടേസ്റ്റ് ഇല്ലാത്തതെന്ന്. അങ്ങനെ അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ സാധാരണ രീതിയിൽ തന്നെ ഇപ്പോൾ കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമില്ല, നമ്മളെ സാധാരണ രീതിയിൽ ചെയ്യണത് തന്നെയാണ് രുചിയെന്ന്. തുണിയിൽ കെട്ടിയിട്ട് ഞാൻ അങ്ങനെയാണ് ആദ്യം തുടങ്ങി ചെയ്യാറ്. തുണിയിൽ കെട്ടിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടെന്ന് വെച്ചത്. തുണിയിൽ കെട്ടിയിട്ട് പിന്നെ അത് ഒന്ന് കഴുകി വാരിയെടുത്ത് കത്തി കൊണ്ട് ചീവിയെടുക്കും. അതൊക്കെ പോട്ടെ, തന്നെ നമ്മുടെ ബീഫ് കറി ഇവിടെ പകുതിയായിട്ടാണ് ഞാൻ പറഞ്ഞുതരാം. ഞാനിതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ബീഫ് വേവിച്ച് മാറ്റി വെച്ചിട്ട് അതേ ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും വഴറ്റാനിട്ടു. വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലോട്ട് പൊടികൾ ചേർത്ത് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്താണ് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് മൂപ്പിച്ച് നമ്മൾ തക്കാളിയില്ലേ, പഴുത്ത തക്കാളി ഒന്ന് അതിൻ്റെ അകത്തോട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം അതിലോട്ട് നമ്മൾ ബീഫ് വേവിച്ച കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൂടി വെക്കണം. അപ്പോൾ തക്കാളി നല്ല വെന്തുടഞ്ഞ് വരും. വെന്ത് നല്ല ഗ്രേവി ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് ഗ്രേവി പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കാം. തീ ഒരു പരുവം കേട്ടാ. ഞാൻ ഇന്നലെ വെച്ച കറിക്ക് ഒരു ഇച്ചിരി കൂടെയൊക്കെ എരിവാകാറുണ്ട്. പിന്നെ പിള്ളേർ കഴിക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഇച്ചിരി എരിവ് കുറച്ച് വെച്ചത്. എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണേ. ടേസ്റ്റ് കുറവൊന്നുമില്ല, പക്ഷേ എരിവിന് ഇച്ചിരി കുറവുണ്ടായിരുന്നെന്ന് മാത്രമേ ഉണ്ടായതുള്ളൂ. അപ്പോൾ അത് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൂർക്ക ആലു വേഗം തന്നെ ചീവി നന്നാക്കി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെയാണ് അവൾ അരിഞ്ഞ് തന്നേക്കണത്. പിന്നെ ഞാൻ അതിൽ കിടന്ന് പണിയാനൊന്നും പോയില്ല, അതങ്ങനെ തന്നെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഞാനൊന്നും കൂടെ മുറിച്ച് കളഞ്ഞ് നമുക്കിനി താളിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതേ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കൂർക്ക താളിക്കാനുള്ള ഉള്ളി ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്ക് ഇതുപോലെ പച്ചനെ വെക്കുമ്പോഴാണ് കൂടുതൽ രുചിയായിട്ട് കൂർക്കൊക്കെ തോന്നിയേക്കണത് കേട്ടോ. ഞാൻ ചില നേരം കുക്കറിലൊക്കെ അടിച്ച് ചെയ്യാറുണ്ട്. അതായത് തൊലി കളഞ്ഞ ശേഷം നമ്മൾ സാധാരണ തൊലി പോലെ കളഞ്ഞ ശേഷം അരിഞ്ഞിട്ട് കുക്കറിൽ ഒരു വിസിലിനൊക്കെ അടിച്ചെടുക്കും. പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പണിയൊക്കെ ചെയ്യണത്. പക്ഷേ അങ്ങനെ അല്ലാതെ നമ്മളിത് ഉള്ളിയും മുളകും താളിച്ച് ആ വെള്ളത്തിൽ തന്നെ കിടന്ന് കൂർക്ക വെന്ത് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കുമാണ് കൂടുതൽ രുചി. ഇന്നലെ വെച്ച കൂർക്കക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തു വരുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും വെള്ളിയൊക്കെ വീഴും കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതേ ഉള്ളിയും കറിവേപ്പിലയും നല്ലതുപോലെ വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് മുളക് പൊടി മഞ്ഞൾ പൊടി ഇട്ട് മൂപ്പിച്ച് വേവാനുള്ള വെള്ളവും ഒഴിച്ച് കൂർക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതൊന്ന് ഇളക്കിയിട്ട് നമുക്കത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് ചെറുതീയിലിരുന്ന് ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് വറ്റി വരട്ടെ. അങ്ങനെ അതൊക്കെ എല്ലാം അടുപ്പത്താക്കിയിട്ട് ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എടുത്ത് കുടിച്ചേ. ഞാനേ പച്ചക്കറി കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എൻ്റെ കണ്ണ് ഓടിപ്പോണത് കൂർക്കയുടെ മേലിലോട്ടായിരിക്കും കേട്ടോ. എങ്ങനെ വന്നാലും ഒരു അര കിലോ കൂർക്ക വാങ്ങിക്കൊണ്ടേ ഞാൻ പോരുള്ളൂ വീട്ടിലോട്ട്. എനിക്ക് കൂർക്ക, കപ്പ, കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. ചക്ക, പ്രത്യേകിച്ച് ചക്ക. ചക്ക പക്ഷെ നമുക്ക് കിട്ടാൻ പോലും വഴിയില്ല. അങ്ങനെ ദേ കൂർക്കയിലെ വെള്ളമൊക്കെ വറ്റി കൂർക്ക വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി ചോറ് കഴിക്കാൻ വേണ്ടി പോകണേ. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി ഞാനും മക്കളും മാത്രമേ ഉള്ളേ. ചേട്ടൻ ട്രിപ്പ് പോയേക്കണ്, അപ്പം പുറത്തേക്ക് പോയിട്ട് ഇതുവരേക്ക് വന്നിട്ടുമില്ല. അപ്പോൾ ഇനി അപ്പനെ ഞങ്ങൾ കാത്തിരിക്കണില്ല, കാരണം 2 മണിയായി, പിള്ളേർക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ അതുകൊണ്ട് പിള്ളേരോടൊപ്പം ഞാനും ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോണേണ്ടാ. അപ്പോൾ നമ്മുടെ മീൻകറിയും തലേദിവസത്തെ മീൻകറിയും ബീഫ് കറിയും കൂർക്കക്കറിയൊക്കെ കൂട്ടി ഞങ്ങളതേ ചോറെടുത്ത് മൂന്നുപേരും കൂടെ കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ ആമിക്കുട്ടിക്ക് ഒരു കുഞ്ഞു വാശി വന്ന് വാരി കൊടുക്കണമെന്ന്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അപ്പടി എന്നെ കൊണ്ട് എപ്പോഴും വാരിച്ച് കഴിപ്പിക്കലാണ് പണി. അപ്പോൾ ഇത് ശീലമാക്കിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ വാരി കഴിക്കാമെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിനാണ് ഫോണിലോട്ട് പോലും ഞാൻ വീഡിയോ എടുക്കണത് പോലും നോക്കാതെ മുഖം അങ്ങോട്ട് തിരിച്ചു വെച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ചോറൊക്കെ കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വ്ളോഗിൽ പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.